ദശാവതാരത്തിലെ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. പരശുരാമ ഭഗവാനെ ഭജിച്ചാൽ ശത്രുനാശവും കാര്യസിദ്ധിയും ആരോഗ്യവും ബലവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ശ്രീരാമൻ അസുരചക്രവർത്തിയായ രാവണനെ നിഗ്രഹിക്കാൻ മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് ശ്രീരാമാവതാരം. ശ്രീരാമ ഭഗവാനെ ഭജിക്കുക വഴി കുടുംബഭദ്രതയും ദുരിതമുക്തിയും കുടുംബത്തിൽ ഐക്യവും ഉണ്ടാകും. ബലരാമൻ മഹാവിഷ്ണുവിൻ്റെയും അനന്തൻ്റെയും അംശം ബലരാമനിൽ ചേർന്നിരിക്കുന്നു. അതിയായ ബലത്തോടു കൂടിയവനും സർവരെയും ആകർഷിക്കുന്ന സ്വരൂപത്തോടു കൂടിയവനും ആയതുകൊണ്ട് ബലരാമൻ എന്ന് പേരുണ്ടായി എന്നായി പറയപ്പെടുന്നു. ബലരാമനെ ഭജിച്ചാൽ മനോധൈര്യം, ധീരത, ധർമ്മബോധം എന്നിവയുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരമായി കണക്കാക്കുന്നതാണ് ശ്രീകൃഷ്ണാവതാരം. ശ്രീകൃഷ്ണനെ ഭജിച്ചാൽ ഇഷ്ടകാര്യസിദ്ധി, ഭാഗ്യം, സൽസന്താനം, മംഗല്യയോഗം, ആരോഗ്യം, അഭീഷ്ടസിദ്ധി എന്നിവയാണ് ഫലങ്ങൾ. പത്താമത്തെ അവതാരമായി വിശ്വസിക്കുന്നതാണ് കൽക്കി അവതാരം. കൽക്കി അവതാരത്തെ പ്രാർത്ഥിച്ചാൽ ശത്രുത അകറ്റി അറിവും വിദ്യയും ലഭിക്കും. വൈകുണ്ഠനാഥനായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ഓരോ അവതാരങ്ങളും ഓരോ ദിവസങ്ങളായി ചന്ദനം കൊണ്ട് ചാർത്തുന്നതാണ് ദശാവതാര ചന്ദനം ചാർത്ത്. ദശാവതാര മൂർത്തികളെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന് ചന്ദനത്താൽ 10 അവതാര രൂപങ്ങളായി ചാർത്തുമ്പോൾ ഓരോ അവതാരവും ചന്ദനം ചാർത്ത് വഴിപാടായി നടത്തുന്നത് അതിവിശേഷമാണ്. 10 ദിവസങ്ങളിൽ ഭഗവാന്റെ അവതാരങ്ങൾ വഴിപാടായി നടത്തുക വഴി സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് വിശ്വാസം.